الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ومن يتوكل على الله فهو حسبه وتوكل على الحي الذي لا يموت. അള്ളാഹുവിന്റെ മേലിൽ ഭരമേൽപ്പിക്കേണ്ടത് പ്രകാരം നിങ്ങൾ ഭരമേൽപ്പിക്കുക, തവക്കുലാക്കുക. ഈ വിഷയമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. وعن جابر رضي الله عنه أنه غزا مع النبي صلى الله عليه وسلم قبل نجد. ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ നജ്ദിന്റെ ഭാഗത്തുള്ള ഒരു യുദ്ധം കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ മടങ്ങി വരികയാണ്. അതല്ല, ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ മറ്റു റിവായത്ത് പ്രകാരം ഞങ്ങൾ നബി തങ്ങളോട് കൂടെ ദാത്തുർ റിഖാ യുദ്ധത്തിൽ പങ്കെടുത്ത് ഞങ്ങൾ തിരിച്ചു വരുമ്പോ ഫൈദൻ അതൈനാ അലാ ശജറത്തിൻ ളലീല فجاء رجل من المشركين وسيف رسول الله صلى الله عليه وسلم معلق بالشجرة. യാത്രയിൽ വിശ്രമിക്കാൻ വേണ്ടി ഒരു തണലുള്ള സ്ഥലത്ത് സഹാബത്ത് റസൂലിലൊക്കെ വിശ്രമിക്കണം. മുത്തനബിയുടെ വാള് മുഅല്ലഖും ബിശ്ശജറ, ആ മരത്തിന്റെ ഒരു ചില്ലയിൽ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുക. ആ സമയത്താണ് ഫജാ റജുലുൻ മിനൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളിൽപ്പെട്ട ഒരു പുരുഷൻ വന്നുകൊണ്ട് ആ വാളിങ്ങ് കയ്യിലെടുത്തുകൊണ്ട് ചോദിക്കുകയാണ്, തഖാഫുനീ ഫമൻ യംനഉക മിന്നീ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാള് കയ്യിലെടുത്തുകൊണ്ട് പേടിയാവുന്നുണ്ടോ? ആരാണ് നിന്നെ ഈ സമയത്ത് രക്ഷിക്കുക എന്ന് മുത്തനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുശ്രിക്കായി മനുഷ്യൻ ചോദിക്കുകയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹ്, എന്നെ അല്ലാഹു രക്ഷിക്കും. വീണ്ടും ചോദിക്കുന്നു, ഫമൻ യംനഉക മിന്നീ, നിന്നെ ഞാനിപ്പോ കൊല്ലും, നിന്നെ ആര് രക്ഷിക്കും? മുത്തനബി തങ്ങൾ പറഞ്ഞു, അല്ലാഹ്. ആ സമയത്ത് മുഅ്മിനീങ്ങളെ ഫസഖത السيف മിൻ രണ്ട് മൂന്ന് റിവായത്തുകൾ ഈ ഹദീസ് വന്നിട്ടുണ്ട്. ഫസഖത السيف في يده. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന മുശ്രിക്കായ മനുഷ്യൻ കൈവിറച്ചു വാള് താഴെ വീഴുകയാണ്. ഫഅഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സൈഫ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാളെടുത്തുകൊണ്ട് തിരിച്ചു ചോദിക്കുകയാണ്, മൻ യംനഉക മിന്നീ, ഇപ്പൊ നിന്നെ ആരാണ് രക്ഷിക്കുക? ഭയമില്ലേ, പേടിയില്ലേ? കുൻ ഖൈറ ആഖിദിൻ. ഈ വാള് പിടിച്ച ആള് ആള് തന്നെയാണ് ഉത്തമൻ. എന്നുവെച്ചതിന്റെ അർത്ഥം ആരുമില്ല രക്ഷിക്കാൻ, നിങ്ങൾ തന്നെ. ഫഖാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, തഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്നീ റസൂലുള്ളാഹ്. അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കും. തഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന മുഹമ്മദ് വഅന്നീ റസൂലുള്ളാഹ്. മൂപ്പർ പറഞ്ഞു, ഖാല ലാ, ഞാൻ വിശ്വസിക്കൂല. പക്ഷേ ഞാനൊരു ഉറപ്പ് തരാ, ഞാനിനി അങ്ങയോട് യുദ്ധത്തിന് വരൂല, അങ്ങനെ അങ്ങയെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വരൂല, പ്രയാസപ്പെടുത്താൻ വരൂല. എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, ഞാൻ ഈ വാളെടുക്കാൻ പാടില്ലായിരുന്നു. വഖല്ലാ സബീലഹു, മൂപ്പരെ മൂപ്പരെ വഴിക്ക് വിട്ടുന്ന പൈക്കോ. പരിശുദ്ധ ഇസ്ലാം, പരിശുദ്ധ ദീൻ, അത് കാരുണ്യത്തിന്റെ മതമാണ്, സ്നേഹത്തിന്റെ മതമാണ്. അങ്ങനെ ഈ മനുഷ്യൻ ഫാത്താ സുഹാബഹു, അദ്ദേഹത്തിന്റെ നാട്ടുകാരോട് കൂട്ടുകാരോടുക്കൽ ചെന്നുകൊണ്ട് പറയുകയാണ്, ജിഅ്തുക്കും മിൻ ഇൻദി ഖൈരിന്നാസ്, നിങ്ങളുടെ അടുക്കൽ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും നല്ലൊരു മനുഷ്യന്റെ അടുക്കൽ നിന്നാണ്. ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞപ്പോ ഭയപ്പെടാതെ എൻ്റെ കയ്യിൽ നിന്ന് താഴെ വാള് താഴെ വീണപ്പോ എന്നെ ആര് രക്ഷിക്കുമെന്ന് ചോദിച്ചപ്പോ നിങ്ങളല്ലാതെ വേറെ ആരും എന്നെ രക്ഷിക്കാനില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്നോട് പറഞ്ഞു, എന്നാൽ നീ മുസ്ലിമാവ്, ഷഹാദത്ത് കലിമ ചൊല്ല്. അതും ഇല്ല എന്ന് പറഞ്ഞപ്പോ കാരുണ്യത്തോടുകൂടെ എന്നെ എൻ്റെ വഴിയിൽ വിട്ട നല്ലൊരു മനുഷ്യന്റെ അടുക്കൽ നിന്നാണ് ഞാൻ വരുന്നത്. പരിശുദ്ധ ഇസ്ലാം ഒരാളെയും വെറുതെ ആക്രമിക്കാൻ, ഒരാളെ ആക്രമിക്കാം, ഏത് മനുഷ്യനായിക്കോട്ടെ, അവിടെ ജാതി മതമൊന്നുമില്ല. ഒരാളെ ബുദ്ധിമുട്ടിപ്പിക്കുക വാക്കുകൊണ്ട്, മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, ഒന്നുകൊണ്ടും ഒരാളെയും ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ പഠിപ്പിക്കത്തില്ല. മുത്തുനബിയെ കൊല്ലാൻ വന്ന ആളെപ്പോലും സ്നേഹത്തോടെ കാരുണ്യത്തോടെ പറഞ്ഞയച്ച ഹബീബായ മുത്തു അല്ലാഹി. അവിടെ എന്താണ് നമ്മളെ വിഷയം? അവിടെയുള്ള യഖീൻ, എന്നെ അള്ളാഹു രക്ഷിക്കും, എന്നെ എൻ്റെ അള്ളാഹ് രക്ഷിക്കും എന്നുള്ള ഒരു ഉറപ്പുണ്ടല്ലോ. ആ ഉറപ്പാണ് മുഅ്മിനീങ്ങളെ നമുക്കൊക്കെ വേണ്ടത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാവട്ടെ.